നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏവർക്കും ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസ്സീമമായ ഹാർദവുമായ സുസ്വാഗതം. ഇന്നിവിടെ ചോദിച്ചിരിക്കുന്ന വിഷയം, ക്ഷേത്ര പരിസരത്ത് ചെന്നാലും അല്ലെങ്കിൽ ക്ഷേത്രാങ്കണത്തിൽ ചെന്ന് നിന്ന് ഭഗവാനെ തൊഴുതാലും ആ ചൈതന്യം നമുക്ക് കിട്ടുമോന്നാ. എന്തിന് സംശയം, കിട്ടിയിരിക്കും, ഉറപ്പാണ്. ഏതൊരു ക്ഷേത്രത്തിൽ ചെന്നാൽ, ഇനി പൂജയില്ലാതെ കിടക്കുന്ന ക്ഷേത്രത്തിൽ പോലും ചെന്നാൽ ആ ചൈതന്യാവസ്ഥ നമ്മളിൽ ഉണ്ടായിരിക്കും. പക്ഷേ കാരണം അവിടുത്തെ ചൈതന്യം വെച്ചാൽ തന്ത്രി ശില്പി നിശ്ചയപ്രകാരം വാസ്തുശാസ്ത്ര പണ്ഡിതന്മാരിണക്കിയിരിക്കുന്നതായ കണക്കുകളുണ്ട്. ക്ഷേത്ര ചൈതന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനുള്ള ഊർജം തന്നെയാണ് അവിടെ നിലനിൽക്കുന്നത്. ഒരുപാട് പഠനങ്ങളിൽ നിന്നുമൊക്കെ മലയാളികൾ പോലും അതിൽ PhD എടുത്തിട്ടുള്ള ആൾക്കാരുണ്ട്, ഇല്ലേ? നിങ്ങൾക്കൊക്കെ അറിയാം, അറിവുള്ളവർക്കറിയാം. ഒരു ക്ഷേത്രാങ്കണത്തിന് മതിൽക്കെട്ടിന് പുറത്ത് നിന്ന് ശ്രീകോവിലിൽ നോക്കി തൊഴുതെന്ന് പറഞ്ഞാലും ഭഗവാന്റെ ഊഷ്മളമായ ചൈതന്യം നമുക്ക് ലഭിച്ചിരിക്കും. ജീവനുള്ള ചൈതന്യം നമുക്ക് ലഭിച്ചിരിക്കും. പഴയ കാലത്തൊക്കെ ഓരോ ജോലിക്ക് പോകുമ്പോഴും പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴും പുതിയ ബിസിനസ് ചെയ്യുമ്പോഴും ഒക്കെ നമ്മുടെ അമ്മമാരൊക്കെ പറഞ്ഞു തരും, മോനെ ക്ഷേത്രത്തിൽ കയറിയില്ലെങ്കിലും അതിൻ്റെ മുമ്പിൽ ചെന്ന് നിന്നൊന്ന് തൊഴുതിട്ട് പോകൂ എന്ന്. ഒരു വിവാഹം നടക്കുമ്പോഴൊക്കെ എന്തിനാണ്? പുതിയ തലമുറ അതിനെയൊക്കെ നിഷേധിക്കുമായിരിക്കാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ അതിനെ വിശ്വസിക്കുന്നവരുമുണ്ട്. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ് ആ ക്ഷേത്ര ചൈതന്യം ഒരു കണക്കിൽ നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് അവിടെയൊക്കെ ദേവപ്രശ്നം നടത്തി ആ ചൈതന്യത്തെ പുരുഷ സൂക്തം കൊണ്ടും സ്ത്രീ സൂക്തങ്ങൾ കൊണ്ടും അഭിഷേകങ്ങൾ കൊണ്ടും ഒക്കെ അതിനെ ചൈതന്യവത്തായിട്ടാക്കുമ്പോഴാണ് ജനപദങ്ങൾക്ക്, അവിടെ ചെല്ലുന്ന ആൾക്കാർക്ക് ഭഗവാന്റെ ഊഷ്മളമായിട്ടുള്ള സൗന്ദര്യവതമായിട്ടുള്ള ശക്തിമത്തായിട്ടുള്ള നല്ല ഊർജം നമുക്ക്, സത്യസന്ധമായിട്ടുള്ള ഊർജം നമ്മുടെ ശരീരത്തിലേക്ക് പ്രവഹിക്കുന്നതും നമുക്ക് നന്മ ചെയ്യാൻ തോന്നുന്നതെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും അവിടുത്തെ ഊർജം നഷ്ടപ്പെട്ടു പോകില്ല.
പൂജകൾ നടത്താത്ത ക്ഷേത്രമാണെങ്കിൽ പോലും, ഒരു ഒരു ശിവലിംഗം വെച്ചിട്ടുള്ള ക്ഷേത്രത്തിൽ പോലുമാണെങ്കിലും, അല്ലെങ്കിൽ ഒരു വെറും ഒരു ശില വെച്ചിട്ടുള്ള ക്ഷേത്രത്തിൽ പോലുമാണെങ്കിലും, ഒരു ശില വെച്ചിട്ടുള്ള കാവിൽ പോലുമാണെങ്കിലും അതിൻ്റെ ആയിട്ടുള്ള ആ ചൈതന്യം അത്രയുമുള്ളതാണെങ്കിലും അതിൻ്റെ ചൈതന്യം അവിടെ നിലനിന്നിരിക്കും. അത് നമ്മുടെ ശരീരത്തിലേക്ക് 100% പ്രവഹിച്ചിരിക്കും. ഒരു മനുഷ്യ ശരീരത്തിലേക്ക്. മറ്റുള്ള ഭൂമിയിലൊക്കെ കിടക്കുന്ന നിശ്ചലമായിട്ടുള്ള ഊർജമാണ്. അത് കണക്കനുസരിച്ച് ശില്പശാസ്ത്ര വിദ്യ അനുസരിച്ച് കൃത്യമായിട്ട് ഗർഭഗൃഹമൊക്കെ കണ്ടുപിടിച്ച് ഇന്ന ഇന്ന വീതിയൊക്കെ കണ്ടുപിടിച്ച് നമ്മുടെ എന്താ പറയാ, അകത്തോട്ട് കയറുന്ന ഭാഗം ഭഗവാന്റെ കാലാണെന്നും ഉള്ളത്ത് അല്ലെങ്കിൽ അകത്തളത്തില് അല്ലെങ്കിൽ ശ്രീകോവിലിനുള്ളിൽ ഭഗവാൻ, അതൊന്നും നമ്മളിപ്പോ ഇവിടെ വിശദീകരിക്കുന്ന എന്നില്ല. അതൊക്കെ ദേവപ്രശ്ന സംബന്ധമായിട്ടുള്ള വിഷയങ്ങളാണ്. അതുകൊണ്ട് ക്ഷേത്രത്തിന്റെ പുറത്ത് നിന്ന് തൊഴുതാലും 1% ഊർജം നമ്മളിൽ, 1% നമ്മളിൽ ഭഗവാന്റെ കടാക്ഷം, ഭഗവാൻ അയ്യപ്പന്റെ കടാക്ഷം, ഭഗവാന് ശ്രീകൃഷ്ണന്റെ കടാക്ഷം, ഗുരുവായൂരപ്പന്റെ കടാക്ഷം നമുക്കുണ്ടാവും, സംശയമില്ലാത്ത കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യന്റെ ഈ ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും ശ്രേഷ്ഠമായ ഭഗവാന്റെ കടപ്പാടും.